നമസ്കാരം. കഴിഞ്ഞ വർഷം പിണറായി വിജയൻ്റെ നവകേരള യാത്രയൊക്കെ നടക്കുന്ന സമയത്ത് ഇരിങ്ങാലക്കുട വെച്ചാണെന്ന് തോന്നുന്നു നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു കിടുക്കാച്ചി പ്രസംഗം നടത്തിയിരുന്നു. ദോഷം പറയരുതല്ലോ, നല്ല ഉഗ്രം പ്രസംഗമായിരുന്നു. നല്ല ആർജവത്തോടെ അവർ കയ്യൊക്കെ ഇങ്ങനെ ചൂണ്ടി സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോൾ ആർക്കും തോന്നും, ആ ഇവർ കൊള്ളാമല്ലോ, നല്ല ഗട്ട്സുള്ള മന്ത്രി എന്ന് തോന്നും. ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
നമ്മളെങ്ങനെയാ പറയുന്നത്? ഇരിങ്ങാലക്കുട ആശുപത്രി എന്ന് പറയും, അല്ലെ പ്രാദേശികമായി നമ്മൾ എന്തെങ്കിലും പറയും അതിൽ, അതായത് പ്രാദേശിക ആശുപത്രി, ആരോഗ്യ കേന്ദ്രത്തിൽ. പക്ഷെ കേന്ദ്രത്തിന്റെ സർക്കുലർ എന്താണെന്നറിയാം? ഇനി മുതൽ ആശുപത്രികളെ ആരോഗ്യ കേന്ദ്രങ്ങളാകട്ടെ ആശുപത്രികളാകട്ടെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പറയണം. അതായത് ഇരിങ്ങാലക്കുട ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഞാൻ പോകാൻ പോവാണ് എന്ന് പറയണം. അനുവദിക്കാൻ കഴിയുന്നതല്ല എന്നറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് നോക്കാം. അപ്പൊ ഇത്.
കണ്ടല്ലോ, ആ ശരീരഭാഷയൊക്കെ കണ്ടല്ലോ. ഇനി കേന്ദ്ര ആരോഗ്യമന്ത്രിയല്ല, ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞാലും അനുവദിക്കാൻ പറ്റുന്നതല്ല എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം എന്നൊക്കെയാണ് അന്ന് പ്രസംഗിച്ചിട്ടങ്ങ് പോയത്. പക്ഷേ ഇപ്പോഴത്തെ സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കവിടെ ഒറ്റ നോട്ടത്തിൽ തന്നെ ആരുടെയും ശ്രദ്ധ കവരുന്ന തരത്തിൽ ഇതുപോലുള്ള കെട്ടിടങ്ങളുണ്ട്. മുൻപ് ഇത്തരം ആരോഗ്യ കേന്ദ്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടുത്തെ ആളുകൾക്ക് പോലും അറിയില്ലായിരുന്നു. കാര്യം വൃത്തിഹീനമായിട്ട് കിടക്കും, ഇതുപോലെ മനോഹരമായിട്ട് പെയിൻ്റൊന്നും അടിച്ചതല്ല. പക്ഷേ എന്തായാലും അന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറഞ്ഞതുപോലെ തന്നെ ആയുഷ്മാൻ ആരോഗ്യ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് തന്നെ ആ പേരിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം തീർച്ചയായിട്ടും കേന്ദ്രത്തിന് അതിൽ പങ്കാളിത്തമുണ്ടെന്ന്. മാത്രമല്ല കേന്ദ്രത്തിന് അതിൽ പണവും കേന്ദ്രം മുടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വൃത്തിയായിട്ട് നല്ല ഭംഗി പെയിൻ്റൊക്കെ അടിച്ച് നല്ല വൃത്തിക്ക് എന്താ പറയുക മലയാളത്തിലും ഹിന്ദിയിലുമൊക്കെ എഴുത്തുണ്ട്. ഇപ്പോൾ ഉറപ്പാണ് ഇനിയിപ്പം ആളുകളെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് തന്നെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ആരോഗ്യമന്ത്രി, കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഒരു കാര്യം കൂടെ മനസ്സിലായി. ഒരു സംസ്ഥാന മന്ത്രിക്ക് എത്രമാത്രം ആണ് അവരുടെ അധികാര പരിധി എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു സംഭവം ഒരുപക്ഷെ ഉപകരിച്ചേക്കും. ഇവർക്ക് അത്യാവശ്യം അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. ആ അഹങ്കാരമൊക്കെ ഇപ്പോൾ കേന്ദ്രം തീർത്തു കൊടുത്തു എന്നാണ് സംഖ്യകളൊക്കെ പറയുന്നത്. നമ്മുടെ കേരളത്തിൽ എവിടെ പോയാലും ഇത്തരം ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ അത് ആളുകൾ പെട്ടെന്ന് തന്നെ, അതെവിടെയാണെങ്കിലും പെട്ടെന്ന് തന്നെ തിരിച്ചറിയും. കാരണം അത്രയും വൃത്തിക്കാണ് അതിപ്പോൾ ഉള്ളത്. നല്ല കർട്ടനൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്, അതിൻ്റെ പുറവും ഭംഗിയാണ്, അകവും ഭംഗിയാണ്. എന്തായാലും കേന്ദ്രം അവർക്കൂടി പങ്കാളിത്തമുള്ള എല്ലാ കാര്യങ്ങളിലും ഇതുപോലെ അവർ പറയുന്ന കണക്ക് പേരുമൊക്കെ ഇട്ട് അല്ലെങ്കിൽ അവർ പറയുന്ന കണക്കൊക്കെ ചെയ്യേണ്ട ചെയ്യണം എന്നുള്ള ആ സർക്കുലർ തന്നെയായിട്ട് ഇറക്കിയിട്ടുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അവരത് നടപ്പാക്കാൻ തന്നെയാണ് തീരുമാനം. തീർച്ചയായിട്ടും ഇവിടെ കിടന്ന് ഡയലോഗ് അടിക്കുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഓർത്താൽ നന്ന്. കേന്ദ്രമൊന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്യുക തന്നെ ചെയ്യും. വെറുതെ മസരി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല.